നടൻ നിവിൻ പോളിക്കെതിരെ പീഡന കേസ്. നടൻ നിവിൻ പോളിക്കെതിരെ യുവതിയുടെ പരാതിയിൽ കേസെടുത്തിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കോതമംഗലം ഊന്നുകൽ പോലീസാണ് നടനെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസിന്റെ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുക്കുമെന്നാണ് പോലീസ് ഇപ്പോൾ നിലവിൽ അറിയിച്ചിരിക്കുന്നത്. സിനിമയിലെ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. നേര്യമംഗലം ഊന്നുകൽ സ്വദേശിയാണ് യുവതി. വിദേശത്ത് വെച്ചാണ് സംഭവം ഉണ്ടായതെന്നും യുവതി പരാതിയിൽ പറയുന്നു. നിവിൻ പോളിക്കൊപ്പം മറ്റു ചിലർ കൂടി തന്നെ പീഡിപ്പിച്ചതായും സംഘമായി ചേർന്നാണ് പീഡിപ്പിച്ചതെന്നും യുവതി പരാതിയിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. നേര്യമംഗലം ഊന്നുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. കേസിൽ ആറ് പ്രതികളാണുള്ളത്. നിവിൻ പോളി ആറാം പ്രതിയാണ്. പരാതി ആദ്യം എത്തിയത് എറണാകുളം റൂറൽ എസ് പിക്കാണ്. പിന്നീട് ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു. നിവിൻ പോളിക്കെതിരെ ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. I P C മുന്നൂറ്റി എഴുപത്തിയാറ്, മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി എഴുപത്തി ആറ് ഡി എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പ്രമുഖ മലയാള നടന്മാരുടെ മുഖംമൂടികൾ ഇപ്പോൾ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ അകത്തെ സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾക്ക് അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. ഒരാൾക്കെതിരെ എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ആരോപണം ഉന്നയിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഒരു സൈഡിലെ ആരോപണം കേട്ടുകൊണ്ട് മാത്രം ആരോപണം നേരിടേണ്ടി വന്നയാൾ പ്രതിയാണ് എന്ന് നമ്മൾക്ക് പറയാൻ കഴിയുകയില്ല. അതിന് അന്വേഷിക്കേണ്ടതുണ്ട്, അന്വേഷണം പൂർത്തിയാകേണ്ടതുണ്ട്, അതിൻ്റെ വിധി വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആരോപണം ഉന്നയിക്കപ്പെടുന്നത് ആർക്കെതിരെയാണോ അവരെ ഒരു പ്രതിയായി കാണേണ്ടതില്ല. എന്തായാലും ഈ ഒരു സംഭവത്തിനോട് നിവിൻ പോളി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വരും മണിക്കൂറുകളിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണ് എന്ന് നമുക്കറിയാം. ഈ ഒരു വാർത്തയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.